ഹായ് ഫ്രണ്ട്സ്, നൗഫലാണ്. Shan Tools and ഹാർഡ്വെയർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു കംപ്രസറാണ്. DC-യിൽ വർക്ക് ചെയ്യുന്ന, ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കംപ്രസറാണ്. പഞ്ചർ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു മെഷീനാണ്. യുകാഷ് ബ്രാൻഡിൽ വരുന്ന 400 വോൾട്ട് BLDC മോട്ടറിൽ വർക്ക് ചെയ്യുന്ന കംപ്രസറാണിത്. ഇത് വന്നിട്ട് നമുക്കൊരു 20 വോൾട്ട് ബാറ്ററിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നിസ്സാരം നമ്മൾ ബാറ്ററി മെഷീനിൽ തന്നെ അറ്റാച്ച് ചെയ്യാം. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. സ്വിച്ച് ഇടുമ്പോഴത്തേക്ക് മെഷീൻ ഓണാവും. ഒട്ടും ശബ്ദമില്ലാത്തതും ഏകദേശം ഒരു ബാറ്ററി ചാർജിൽ 14ഓളം സ്കൂട്ടർ ടയറുകൾക്ക് കാറ്റടിക്കാവുന്നതും ഏകദേശം 10ഓളം കാറിൻ്റെ ടയറുകൾ അടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിപ്പോൾ ബാറ്ററി ചാർജ് തീർന്നു കഴിഞ്ഞാൽ വർക്ക് മുടങ്ങി പോകുമല്ലോ എന്ന്. അതിനൊരു പരിഹാരം കമ്പനി കണ്ടിട്ടുണ്ട്. ബാറ്ററി ചാർജ് തീർന്ന് നമുക്ക് ബാറ്ററി മാറ്റി വെച്ചുകൊണ്ട് ഇതുപോലൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഇത് നമ്മൾ ബാറ്ററിയുടെ ഹോൾഡറിലോട്ട് ഈ അറ്റാച്ച്മെൻറ്റ് ഫിക്സ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഏത് വണ്ടിയിൽ നിന്നാണോ പഞ്ചർ ഒട്ടിക്കേണ്ടത് ആ വണ്ടി നമുക്ക് കറണ്ട് എടുക്കാം. അതിൻ്റെ ബാറ്ററിയിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്ന അറ്റാച്ച്മെൻറ്റുകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ശരിക്ക് പല സാധനങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് പന്തുകളൊക്കെ കാറ്റടിക്കാനാണെങ്കിലും അതേപോലെ മറ്റ് സോഫകൾ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന അറ്റാച്ച്മെൻറ്റുകൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. കൂടാതെ ഇതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജറും ഉണ്ട്. ജസ്റ്റ് നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ജസ്റ്റ് നമുക്കിത് നോർമൽ കപ്ലിങ്ങുകൾ ഏത് കണക്ടറുകളും ഇതുമായിട്ട് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് പ്രസ് ചെയ്ത് അറ്റാച്ച് ആവും. ഇത് നമ്മൾ എയർ അടിക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് സാധാരണ കാറ്റടിക്കുന്ന പോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ കാറ്റ് അത്യാവശ്യമുണ്ട്. നമ്മൾ ഈ മോട്ടറിൻ്റെ സ്വിച്ച് ഇടുക, കാറ്റ് ആവശ്യത്തിന് കാറ്റായിട്ട് ഓഫ് ചെയ്യുക. ഈ കംപ്രസറിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾക്ക് ഈ കംപ്രസർ ആവശ്യമെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് അയച്ചു തരാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.